ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു വിചാരിക്കണു. അങ്ങനെ കുറേ നാളത്തേക്ക് ശേഷം ഞാനൊരു കുഞ്ഞ് റെസിപ്പി ആയിട്ട് വന്നിരിക്കുകയാണ്. എനിക്ക് നല്ല വിഷമമുണ്ട് ഇത്രയും വലിയൊരു ഗ്യാപ്പ് വന്നതിൽ. കാരണം നിങ്ങളെന്നെ ആ ഒരു കുക്കിംഗ് വീഡിയോ ഇട്ട സമയത്തൊക്കെ എല്ലാവരും നന്നായി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് വളരെ കുറച്ച് എൻ്റെ അടുത്തറിയുന്ന ഫ്രണ്ട്സ് അതിലുള്ളൂ. അത് നിങ്ങൾക്കറിയാം, ചാനൽ കാണുമ്പോൾ തന്നെ പത്ത് മുന്നൂറ്റി അമ്പത് ആളുടെ കഷ്ടിച്ചുള്ളൂ. അത് എൻ്റെ അത്ര ഒക്കെ ഇങ്ങനെ അറിയണവരും കാര്യങ്ങളും കുറേ പേര് അറിയണവരാണ്. പക്ഷെ എനിക്ക് ഓരോ കാര്യങ്ങൾ നിങ്ങളപ്പോൾ അവർ പറയാറുണ്ടോ ഇങ്ങനെ ഓഫ്ലൈനിലൊക്കെ കാണുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ വീഡിയോകൾ ഇട് ഉണ്ടാക്കുന്ന വീട്ടിലൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി തരുന്ന കുഞ്ഞു കുഞ്ഞു റെസിപ്പികളൊക്കെ ഇടുമെന്ന് പറയാറുണ്ട്. പക്ഷേ എനിക്ക് സാധിച്ചില്ല. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഞാൻ വീഡിയോകളൊക്കെ ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഒരു ഗ്യാപ്പിന് ശേഷം ഞാൻ വിചാരിച്ചൊരു നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കുഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റായിട്ട് വരാമെന്ന്. അപ്പോൾ നമ്മുടെ കുമ്പളങ്ങ വെച്ചിട്ടുള്ള ഒരു ദോശയാണിത്. കുമ്പളങ്ങ അരച്ച് ഇതിനോടൊപ്പം നമ്മൾ ഞാൻ ഐറ്റംസ് ഒന്നും എടുത്ത് വെച്ചിട്ടില്ല. ഞാൻ ആഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് ഇത്രയേ ഉള്ളൂ, റവയും ഗോതമ്പും. അത് എത്രയാണോ റവ എടുക്കണം അത്ര തന്നെ ഗോതമ്പ് പൊടി എടുക്കുക. നമ്മളെ വീട്ടിലേക്ക് എത്രയാണോ നമുക്ക് അതിൻ്റെ ഒരു ബാറ്റർ എത്ര എണ്ണം ഉണ്ടാക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനാവശ്യം അനുസരിച്ചിട്ട് എടുക്കാം. ഞാനിപ്പോൾ ഇത് കാൽ ഭാഗമാണ് എടുത്തിരിക്കുന്നത്, ഒരു കുമ്പളങ്ങയുടെ കാൽ ഭാഗം. ഇത് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി വരും കേട്ടോ. ഞങ്ങൾ നാലാൾക്കും പിന്നെയും ബാലൻസ് ഉണ്ടാവും മാവ്. അപ്പം ഞാനത് രാത്രിക്കും കൂടി കണക്കാക്കിയിട്ടാണ്, എന്നുവെച്ചാൽ അത്രയും നന്നായിട്ട് ക്വാണ്ടിറ്റി ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇത് ഞാൻ നന്നായിട്ട് ഇത് നന്നായിട്ട് മൂത്ത് പോയി. അപ്പോൾ ചള്ളൊക്കെ ആണെങ്കിൽ നമുക്ക് കുരുവൊന്നും കളയണ്ട, വെറുതെ തൊലി മാത്രം കളഞ്ഞ് നന്നായി കഴുകിയെടുത്തിട്ട് അരയ്ക്കായിരുന്നു. പക്ഷേ ഇത് നല്ലപോലെ മൂത്തു, നന്നായി മൂത്തു. മൂത്തത് കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് അതിൻ്റെ തൊലി കളഞ്ഞ് ഞാനത് വൃത്തിയാക്കി എടുത്തിട്ട് വലിയ വലിയ കുരുവൊക്കെ ഉള്ളത് മാന്തി കളഞ്ഞ് കഴുകിയെടുത്ത് മിക്സിയുടെ ജാറിലിട്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് അത് ആഡ് ചെയ്തിട്ടുണ്ട്. പകുതി പകുതി ഞാൻ മാറ്റി വേറെ പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. കാരണം രണ്ട് ട്രിപ്പായിട്ട് അരയ്ക്കണം, ഒറ്റ ട്രിപ്പിൽ അത് കൊള്ളില്ല. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു ട്രിപ്പിൽ നമുക്കപ്പോൾ റവ ആഡ് ചെയ്യാം, ഒരു ട്രിപ്പിൽ നമുക്ക് ഗോതമ്പ് പൊടി ആഡ് ചെയ്യാം. അപ്പോൾ ഞാൻ റവ ആഡ് ചെയ്യട്ടെ. റവ ഞാൻ കാണിച്ചു തരാം. ഒരു കപ്പാണ് കേട്ടോ, അതൊരു കപ്പ് നിറച്ചാണ് എടുത്തിരിക്കുന്നത്. ഒരു പാത്രം ബൗളിലാക്കി വെച്ചെന്ന് മാത്രം. ഇനി ഇതും കൂടി ഇട്ടിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വരാം. നന്നായിട്ട് നന്നായിട്ട് അരഞ്ഞ അരയണം. അരഞ്ഞില്ല കുറച്ച് തരി കിടക്കണമെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, അത് കടിക്കൊന്നുമില്ല, നമുക്ക് തോന്നില്ല ഇങ്ങനെ കുമ്പളങ്ങയാണ് കടിക്കുന്ന ഒരു ടേസ്റ്റും ഉണ്ടാവില്ല കേട്ടോ കുമ്പളങ്ങയുടെ. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാവേ. ഇത് അരച്ചെടുത്തതിന് ശേഷം വേണം ബാക്കിയുള്ളതും കൂടി നമുക്ക് അരച്ചെടുക്കാനായിട്ട്. ഗോതമ്പ് പൊടി ഞാനൊരു കപ്പും കൂടി എടുത്ത് വെച്ചിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇത് അരച്ച് വന്നു കഴിഞ്ഞാൽ ആ ജാറിൽ തന്നെ മറ്റേ കുമ്പളങ്ങയും കൂടി ഇതേ പകർത്തി ഇനി അതിലേക്ക് ഗോതമ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗോതമ്പ് പൊടി അതേ അളവ് തന്നെയാണ് കേട്ടോ എടുത്തിരിക്കണേ, നേരത്തെ എടുത്ത അതേ അളവ്, അതായത് അതേ ഒരു കപ്പിൽ ഒരു കപ്പ് കപ്പന്നെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പാണിത്. അപ്പോൾ ഇതും കൂടി ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും, ഞാൻ ഉപ്പ് മറ്റേ ഉപ്പ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഇതിലേക്ക് ഉപ്പും കൂടി ഇട്ടിട്ട് അടിച്ചെടുക്കാം. കാരണം ഇപ്പം ഞാൻ കല്ലുപ്പാണ് യൂസ് ചെയ്യണത്. ആദ്യം അങ്ങനെ കല്ലുപ്പൊന്നുമല്ല, എല്ലാത്തിലും പൊടിയുപ്പായിരുന്നു. പിന്നെ കുറച്ച് കാലങ്ങളായി, ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് ഇപ്പോൾ കല്ലുപ്പാണ്. അപ്പോൾ കല്ലുപ്പ് ഇങ്ങനെ അലിഞ്ഞ് കിട്ടാൻ പാടല്ലേ. അപ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിൽ തന്നെ ഇട്ട് അടിച്ചെടുക്കുമ്പോൾ നല്ല സുഖമായിട്ട് അടിച്ച് അത് എവിടെയും കിടക്കാതെ കിട്ടിക്കോളും നന്നായിട്ട് അലിഞ്ഞിട്ട്.
അപ്പോൾ ഞാനിത് നേരത്തെ പോലെ തന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട്, നേരത്തെ നമ്മൾ നന്നായിട്ട് അതിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് മത്തങ്ങ ആയതുകൊണ്ട് തന്നെ അതിൽ നിന്നും കുറച്ച് വെള്ളം വരും. അപ്പോൾ അതുകൊണ്ട് നോക്കിയ അളവിൽ ഒഴിച്ചാൽ മതി കേട്ടോ. നമുക്കിങ്ങനെ ഇളക്കി നോക്കിയിട്ടൊരു ധാരണ ഉണ്ടാവുമല്ലോ എത്രത്തോളം വെള്ളം വേണം എന്നുള്ളത് നമുക്ക് തന്നെ അറിയാം, ഒരു ദോശമാവിൻ്റെ കൺസിസ്റ്റൻസി. അപ്പോൾ ആ ഒരു കൺസിസ്റ്റൻസിലേക്ക് വേണം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാനായിട്ട്. ഞാൻ എന്തായാലും കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഞാൻ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ട് വരാം. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തിട്ട് വേണം നമുക്ക് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഞാൻ ആ അടിച്ചെടുത്ത് വരുന്ന സമയം അതും ഇതും കൂടി അടിച്ചെടുത്ത് വന്നിട്ട് ഞാൻ ബാക്കിയുള്ളതും കൂടി പറഞ്ഞു തരാം കേട്ടോ. നമ്മൾ ഇഞ്ചിയും പച്ചമുളക് വേപ്പിൻ്റെ ഇലയും കൂടി ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, കുനുകുന അരിഞ്ഞ് വെച്ചിട്ട്. അപ്പോൾ ഞാനിതൊന്ന് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വരട്ടെ. എന്നിട്ട് ഞാൻ ബാക്കിയുള്ളത് കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ അടിച്ചെടുത്ത് ഇതൊരു പാത്രത്തിലേക്ക് രണ്ട് മാവും കൂടി മിക്സ് മാറ്റിയിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് ഇരിക്കണം കേട്ടോ. ഇതുപോലെ നല്ല കണ്ട ഈ ഒരു പാകം, നമ്മളിപ്പോൾ ഒരു ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ സാധാരണ നമ്മൾ ദോശമാവിൻ്റെ പാകം, ഇതിൽ വലിയ കഥയൊന്നുമില്ല, കുറേ ഇങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഇഞ്ചിയും പച്ചമുളകും വേപ്പിൻ്റെ ഇലയും കൂടിയിട്ട് എല്ലാം കൂടി കുനുകുനാ അരിഞ്ഞു വെച്ചു. ഒരു മൂന്ന് പച്ചമുളകൊക്കെ ഞാൻ എടുത്തേക്കണം. കുഞ്ഞ് കുറച്ച് ഇഞ്ചി, ചെറിയ കഷ്ണം ഇഞ്ചി കുനുകുനാ അരിഞ്ഞു വെച്ചതും പിന്നെ വേപ്പിൻ്റെ ഇലയും കുറച്ചിട്ട്. പക്ഷെ ഇതൊന്നും മൊരിയുമ്പോൾ അതിലുണ്ടെന്ന് തോന്നേ ഇല്ല കേട്ടോ. നമുക്ക് ഇങ്ങനെ കാണുമ്പോൾ തോന്നും ചപ്പ് ചവറുണ്ടെന്ന്, അത് അറിയണേ ഇല്ല. അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പോകും ദോശ ഉണ്ടാക്കി വരുമ്പോൾ, തടയേ ഒന്നുമില്ല. നമുക്ക് നല്ല ഇതായിട്ട് കിട്ടും അതൊരു. പിന്നെ ഇതിൽ ചിലർ കുരുമുളക് ഇടുന്ന കാണാം. അത് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. എനിക്ക് അതിൻ്റെ ടേസ്റ്റ് അത്ര അങ്ങോട്ട് ഇഷ്ടം തോന്നാറില്ല, ഞാനങ്ങനെ ഇടാറില്ല. ഞാൻ ഇത് മാത്രമേ ഇടാറുള്ളൂ, ഉപ്പും ഈ വക സാധനങ്ങൾ മാത്രം. ഇനി നമുക്കത് ഞാൻ പതിനഞ്ച് മിനിറ്റ് എടുത്ത് വെക്കണം. ഇത് പതിനഞ്ച് മിനിറ്റിന് ശേഷമുള്ള മാവാണ് കേട്ടോ. അത് ഞാൻ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനപ്പോൾ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി രാവിലെ ജോലിക്കും കൂടി പോകണ ദിവസം തന്നെയാണ് ദിവസം തന്നെയാണ് ഞാനത് ചെയ്യണത്. അപ്പോൾ ഇത് കഴിഞ്ഞ് എനിക്ക് ജോലിക്ക് ഇറങ്ങണം. അപ്പോൾ ഞാൻ വേഗം അതിൻ്റെ ഇടയിൽ കൂടെ പാത്രം കഴുകലും ക്ലീൻ ചെയ്യലൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിപ്പോൾ ദോശ ഉണ്ടാക്കാൻ ഒഴിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ സാധാരണ ആദ്യത്തെ എണ്ണ ആയതുകൊണ്ട് നമുക്ക് ഇത്തിരി ഒരു ഇത് തോന്നും. പിന്നെ അത് കഴിഞ്ഞ് നോർമൽ ശരിക്കും നല്ല ഇതിൽ കിട്ടി തുടങ്ങും കേട്ടോ. ഇതൊരു അരമണിക്കൂറൊക്കെ വെച്ചാൽ ബാറ്റർ നന്നായിട്ട് ഒന്നും കൂടി നല്ല സ്മൂത്തായിട്ടും നല്ല കുത്തു കുത്തുകളൊക്കെ ആയിട്ട് വരും. അതിപ്പോൾ രണ്ടാമത് ഉണ്ടാക്കുമ്പോഴേക്കും തന്നെ ആവും. എന്നാലും ആദ്യത്തെ ചിലപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോൾ ഒരു, എനിക്ക് തോന്നുന്നു വീഡിയോയിൽ കാണുമ്പോൾ കുറച്ചൊരു ഇങ്ങനെ പൊന്തിക്കണ പോലെ നമ്മൾ ഗോതമ്പ് ദോശ പോലെ തോന്നണം തോന്നുന്നു. അങ്ങനെയല്ല കേട്ടോ, അത് കറക്റ്റ് നല്ലൊരു ഇതിൽ കിട്ടും. കാരണം ഇതിൽ നമ്മൾ റവയും കൂടി ആഡ് ചെയ്തിട്ടുള്ള കാരണമാണെന്നാണ് എനിക്ക് മനസ്സിലായേക്കണേ. റവയും കൂടിയുള്ള കാരണം അങ്ങനെ ഒരു ഇത് വരും. ഇതിപ്പോൾ അധികം സമയം എനിക്ക് വെക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ അതിൻ്റെ മേലേക്ക് നെയ്യ് നന്നായി ഒഴിച്ച് എല്ലായിടത്തേക്കും സ്പൂണിന് ആക്കി കൊടുക്കുന്നുണ്ട്. കാരണം ഞാൻ ആദ്യം പാനിനകത്തൊന്നും സ്പ്രേ എന്താ പറയുക ആകെ പുരട്ടിയൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഇതിമ്മ അങ്ങനെ ആകെ നന്നായിട്ട് ആക്കാമെന്ന്. പിന്നെ നെയ്യ് എനിക്ക് അത്യാവശ്യം നല്ല ഇഷ്ടമാണ്. ഇനിയിപ്പോൾ നമുക്ക് നെയ്യ് ഇഷ്ടമല്ലെങ്കിൽ വെറുതെ എണ്ണ ഒഴിച്ച് ചുട്ടെടുക്കാം. സാധാരണ എങ്ങനെയാണോ ദോശ ചുടുന്നത് അതുപോലെ ചുടാനൊന്നൊരു പ്രത്യേകതയില്ല. ഇതിൽ നമ്മൾ കുമ്പളങ്ങ അരച്ചൊഴിച്ചിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. കണ്ട നല്ല അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ മുരിഞ്ഞിട്ട് പിന്നെ കുട്ടി കുട്ടി ദോശ ഉണ്ടാക്കാട്ടാ. ഇതിപ്പോൾ ഇതിൽ തളർന്നിരിക്കണ പോലെ എനിക്കിങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. ഇതും ഉള്ളിച്ചമ്മന്തിയും കൂടി കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇവിടെ ചേട്ടനൊക്കെ ഇഷ്ടം നല്ല മൊരിഞ്ഞിരിക്കണതാണ്. അപ്പം ഞാൻ ഇനി അതും കാണിച്ചു തരാം കേട്ടോ. നന്നായിട്ട് മൊരിയിച്ചെടുക്കാൻ പറ്റും, നല്ല പപ്പടം പോലെ ആവുകയും ചെയ്യും, അതിലൊന്നും സംശയമില്ല. കാരണം നേരത്തേക്കാളും കുറച്ചും കൂടി പരത്തുമ്പോൾ മാവിന് വ്യത്യാസം വരുന്നുണ്ടോ? അതിങ്ങനെ സാധാരണ നമ്മുടെ അരിമാവിൻ്റെ ദോശ പോലെയായിരിക്കും. ഇതൊരു കുട്ടി ദോശയൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാവേയില്ല അത് കൊണ്ടുള്ളതാണ്. ഇല്ലേ കുറച്ചൊക്കെ വേപ്പിൻ്റെ ഇല കാണുന്ന കാരണം എവിടെ ഇലയൊക്കെ എടുക്കുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കുറച്ച് കുമ്പളങ്ങയൊക്കെ ഇടുന്നാൽ അറിയില്ല എന്ന്. നമ്മളത് പരത്തുമ്പോഴോ ഒന്നും അത് മനസ്സിലാവില്ല. ഇതിങ്ങനെ ഇത് ഈ ഒരു ഭാഗം മാത്രം അത് എൻ്റെ കയ്യിൽ നിന്ന് ആ സ്പാച്ചുല കൊണ്ടിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അതങ്ങനെ ആ ഭാഗം പൊട്ടിയിരിക്കണേ. അല്ലാതെ എല്ലാ പീസിൻ്റെ ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് അടുത്ത ദോശ നോക്കാം. ഇതേ കണ്ട നന്നായി മൊരിച്ച് ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ട് നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയാണ് ദോശ നല്ല പെർഫെക്റ്റ് ദോശയായിട്ട് കിട്ടിയിട്ടുണ്ട്. കുട്ടി ദോശകൾ വേണമെങ്കിൽ കുട്ടി ദോശകൾ ഉണ്ടാക്കിയെടുക്കാം. നമുക്കിഷ്ടമുള്ള പോലെ ഏത് കറിയുടെ കൂടെയെങ്കിലും കഴിക്കാം. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം ഉള്ളിയാണ്. വെറുതെ ഉള്ളിയും നമ്മുടെ പുളിയും മുളക് പൊടിയും മഞ്ഞ ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സിയിൽ ജാറിൽ ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കുക, അത് കൂട്ടി ഇങ്ങനെ കഴിക്കാം. ഓഹ്, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അത് കാരണം ഇന്ന് ഞാനത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കാരണം മീൻകറി, മീനില്ലാത്ത മീൻകറിയാണ് ഉച്ചക്കിലേക്ക്. അപ്പോൾ അത് ബാക്കി എല്ലാവരും കഴിക്കും. പിന്നെ അവിടെ ഇന്നലെ ഒരു വൈകുന്നേരം ഗസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ കറിയൊക്കെ ആകുമ്പോൾ അവർക്ക് ധാരാളമായി. ഞാൻ രാവിലെ നിങ്ങൾക്ക് നേരത്തെ കാണിച്ചിരുന്നില്ലേ തളർന്ന ദോശ, അത് അപ്പം ഞാൻ വിചാരിച്ചു അത് ഞാൻ തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇവിടെ തളർന്നത് അത്ര ഇഷ്ടമല്ലേ ചേട്ടനൊക്കെ. അപ്പോൾ ഞാൻ പിന്നെ മൊരിയിച്ച് വെച്ചിട്ട് പോയി. പിള്ളേർക്കാണെങ്കിൽ ഞാൻ കുട്ടി ദോശ ഉണ്ടാക്കി വയ്ക്കും. അത് വൈകുന്നേരം വരെയാണെങ്കിലും ഇങ്ങനെ ഒരു കുഴപ്പമില്ലാണ്ടിരുന്നോളും. നല്ല ടേസ്റ്റ്, ആർക്കും മനസ്സിലാവാറൊന്നുമില്ലെങ്കിൽ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുന്നുള്ള പ്രതീക്ഷയിൽ ബൈ.